രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന സ്വന്തം ഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. അധ്യാത്മരാമായണത്തിൻ്റെ ഏറ്റവും മംഗളകരമായിരിക്കുന്ന സന്മുഹൂർത്തത്തിലേക്കാണ് നാം പ്രവേശിക്കാൻ തുടങ്ങുന്നത്. ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അയോധ്യാപ്രവേശം, തുടർന്ന് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പട്ടാഭിഷേകം, ഇവ നമ്മൾ ഈ യജ്ഞ പരിപാടിയിൽ നേരിട്ട് കാണുന്നു, അതിൽ നാം പങ്കെടുക്കുന്നു. ശ്രീരാമചന്ദ്ര മഹാപ്രഭു അല്പസമയത്തിനുള്ളിൽ പുഷ്പകവിമാനത്തിൽ അനുജനോടൊപ്പം സീതാദേവിയോടൊപ്പം വാനരങ്ങളോടും രാക്ഷസന്മാരോടുമൊപ്പം അയോധ്യയിൽ എത്തിച്ചേരും എന്ന് ആഞ്ജനേയൻ ഭരതനോട് പറയുമ്പോൾ ഭരതനുണ്ടായ സന്തോഷത്തിന് ഒരു അതിരില്ലായിരുന്നു. ശ്രീരാമചന്ദ്രനെ എതിരേൽക്കാൻ വേണ്ടിയുള്ളതായ സന്നാഹങ്ങൾ അയോധ്യയിൽ ഒരുക്കണം. ശത്രുഘ്നനോട് ഭരതകുമാരനും അത്യാദരം നിയോഗിച്ചാനന്തരം പൂജ്യനാം നാഥൻ എഴുന്നള്ളുന്നേരത്ത് രാജ്യം അലങ്കരിക്കണമെല്ലാടവും.
ഭരതകുമാരൻ ശത്രുഘ്നനോട് കൽപ്പിച്ചു, അല്ലയോ കുഞ്ഞെ, ഉടനെ തന്നെ നമ്മുടെ പരമപൂജനീയായിരിക്കുന്ന നാഥൻ ശ്രീരാമചന്ദ്രൻ മഹാപ്രഭു ഇവിടേക്ക് എഴുന്നള്ളും. അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രാജ്യം മുഴുവൻ എത്രയും വേഗം അലങ്കരിക്കണം. ക്ഷേത്രങ്ങൾ തോറും ബലിപൂജയോടും അത്യാസ്തയ ദീപാവലിയും ഉണ്ടാക്കണം. ക്ഷേത്രങ്ങളെല്ലാം അലങ്കരിക്കണം. അവിടെ വിശേഷ വിധത്തിലുള്ളതായ പൂജാദികളെല്ലാം നടത്തണം. ഭക്തിയോടുകൂടിയിട്ട് ക്ഷേത്രങ്ങളെല്ലാം ദീപങ്ങളെ കൊണ്ട് അലങ്കരിക്കണം. അതേപോലെ ശ്രീരാമചന്ദ്രനെ വന്ദിച്ച് സ്തുതിക്കുന്നതിന് വേണ്ടിയിട്ട് സൂതന്മാരെയും വൈതാളികന്മാരെയും എല്ലാവരെയും എത്രയും വേഗം എത്തിക്കുക. വാദ്യങ്ങളെല്ലാം പ്രയോഗിക്കുകയും വേണം. എല്ലാ പ്രകാരത്തിലുമുള്ളതായ വാദ്യങ്ങൾ. ഈ ഒരു ഉത്സവം, രാമ ആഗമന മഹോത്സവം, അത് എല്ലായിടവും ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് വാദ്യങ്ങൾ മുഴക്കുക. അതേപോലെ തന്നെ എല്ലാ ജനങ്ങളും, കൊട്ടാരത്തിലുള്ള ആളുകളും ഈ അയോധ്യ നഗരിയിലുള്ള ആളുകളും ഈ ഉത്തരകോസലത്തിലുള്ള സകല ആളുകളും രാമനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വിശേഷമായി അണിഞ്ഞൊരുങ്ങിയിട്ട് രാമന് സ്വാഗതം സമർപ്പിക്കാൻ വേണ്ടി, പൂജയായി സമർപ്പിക്കാൻ വേണ്ടി അണിയിട്ട് ഇവിടെ എത്തിച്ചേരണം. എന്ന് മാത്രമല്ല, വാജി ഗജരഥപംക്തി സൈന്യങ്ങളും ചതുരംഗപ്പടയും തയ്യാറാകണം രാമനെ സ്വീകരിക്കാൻ. ലോക ചക്രവർത്തിയായിരിക്കുന്ന രാമന്റെ ആഗമനമാണിത്. അതുകൊണ്ട് ചതുരംഗപ്പട ഉടനെ തന്നെ തയ്യാറെടുത്ത് രാമനെ സ്വീകരിക്കുവാൻ ഇവിടെ അണിനിരക്കണം. ഇങ്ങനെ ഭരതകുമാരന്റെ കൽപ്പന അത് ഉടനെ തന്നെ ശത്രുഘ്നൻ വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കുകയാണ്. ചേർക്ക കൊടിക്കൂറകൾ കൊടിക്കൊക്കെ മാർഗമടിച്ച് തളിപ്പിക്കുകയും വേണം. വഴിയെല്ലാം നല്ലവണ്ണം വൃത്തിയാക്കിയിട്ട് പൊടി ഉയരാതിരിക്കാൻ വേണ്ടിയിട്ട് അത് നല്ലവണ്ണം സുഗന്ധി ദ്രവങ്ങൾ കൊണ്ട് മെഴുകണം. എന്ന് മാത്രമല്ല, കൊടികളിലെല്ലാം കൊടിമരങ്ങളിലെല്ലാം പുത്തൻ കൊടിക്കൂറകൾ ഉയർത്തണം. പൂർണ്ണകുംഭങ്ങളും ധൂപദീപങ്ങളും തൂർണം പുരദ്വാരി ചേർക്ക സമസ്തരും. രാമനെ എതിരേൽക്കാൻ നമ്മുടെ ആചാരം അനുസരിച്ചിട്ട് പൂർണ്ണകുംഭം സമർപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. അങ്ങനെ പൂർണ്ണകുംഭങ്ങളെല്ലാം അവിടെ പട്ടണത്തിൻ്റെ വാതിലിൽ തയ്യാറാകണം. താപസന്മാരും ബ്രാഹ്മണരും രാജാക്കന്മാരും പൗരജനങ്ങൾ, ആബാലവൃദ്ധം പൗരജനങ്ങളും എല്ലാവരും ശ്രീരാമനെ കാണുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേരണം. ഭഗവാൻ നേരം പുലരുമ്പോൾ തന്നെ ഇവിടെ എത്തിച്ചേരും എന്നുള്ള വൃത്താന്തം എല്ലാപേരെയും അറിയിക്കുക. ജ്യേഷ്ഠന്റെ കൽപ്പന കിട്ടേണ്ട താമസം ശത്രുഘ്നകുമാരൻ ആ പട്ടണം മുഴുവൻ അലങ്കരിച്ചു. അപ്പോഴേക്കും ശ്രീരാമദേവനെ കാൺമതിനായി വന്നു പൗരജനങ്ങൾ നിറഞ്ഞത് അയോധ്യയിൽ. അയോധ്യാ നഗരിയിൽ ആ ഉത്തരകോസലത്തിലെ ജനങ്ങളെല്ലാം വന്ന് നിറയുകയാണ് വളരെ വേഗത്തിൽ. എന്തിനാ? അവരുടെ എല്ലാം ഹൃദയത്തിലിരിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ കൺമുന്നിൽ നേരിട്ട് കാണുന്നതിന് വേണ്ടി. അവിടെ അണിനിരന്ന ആ ഉത്സവ ആഘോഷ വിശേഷങ്ങൾക്ക് വാക്കുകൾ കൊണ്ടുപോലും വർണ്ണനം സാധ്യമല്ല. അത്ര കണ്ട് വിപുലവും അത്ര കണ്ട് ആഹ്ലാദകാരിയും അത്ഭുതകരവുമാണ്. അവിടെ അണിനിരന്ന ആനകളോ വാരണേന്ദ്രന്മാർ ഒരു 10,000 രാമനെ സ്വീകരിക്കാനായിട്ട് 10,000 വലിയ കൊമ്പനാനകൾ അണിനിരന്നു. തേരും അവണ്ണം 10,000 ഉണ്ട്. ശ്രീരാമചന്ദ്രന്റെ ആ ആഗമന മഹോത്സവത്തിന് മോടികൂട്ടുവാൻ 10,000 തേരുകൾ, 100,000 തുരകങ്ങളും ഉണ്ട്, 5 100,000 കാലാൾപ്പടകളും. ഇങ്ങനെ ആ ചതുരംഗപ്പട രാമനെ സ്വീകരിക്കാനായിട്ട് അവിടെ തയ്യാറായി അണിനിരന്നു. രാജനാരീജനം തണ്ടിലേറിക്കൊണ്ട് രാജകുമാരനെ കാൺമാനുഴറിനാർ. രാജനാരിമാര് പല്ലക്കുകളിലേറിക്കൊണ്ട് ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ കാണുവാൻ വേണ്ടിയിട്ട് വളരെ വേഗത്തിൽ ആ അയോധ്യാപുരിയിൽ കൃത്യമായിട്ട് എത്തിച്ചേർന്നു. ആ അവസരത്തിൽ പാതുകം മൂർധനി വച്ച് ഭരതനും പാദചാരേണ നടന്നു തുടങ്ങിനാൻ. ഭരതകുമാരൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാതുകങ്ങൾ രാമനായി സങ്കൽപ്പിച്ച് അവിടെ ചിത്രകൂടത്തിൽ നിന്ന് രാമന്റെ അനുഗ്രഹത്താൽ ഏറ്റുവാങ്ങി ഇവിടെ അയോധ്യയിൽ കൊണ്ടുവന്ന് സിംഹാസനത്തിൽ വച്ച് രാമനായി സങ്കൽപ്പിച്ച് പട്ടാഭിഷേകം ചെയ്ത് നിത്യവും പൂജ ചെയ്തു വരികയാണ്. അതിൻ്റെ മുന്നിൽ, ആ രാമന് മുന്നിൽ, രാമപാദുകങ്ങൾക്ക് മുന്നിൽ സേവകനായി സന്യാസ വേഷധാരിയായി ജടയും വൽക്കലവും ധരിച്ച് ഭരതനും ശത്രുഘ്നനും ആ രാമനെ പാതുക രൂപത്തിൽ അവിടെ ഉപസ്ഥിതനായിരിക്കുന്ന രാമനെ സേവിച്ച് രാമന് വേണ്ടി രാമന്റെ രാജ്യത്തെ സംരക്ഷിക്കുകയായിരുന്നു. ഇപ്പോഴിതാ രാമൻ വരുന്നു. ആ പാദുകങ്ങൾ രാമന്റെ പാദങ്ങളിൽ അണിയിക്കാനുള്ളതാണ്.
ആ പാദുകങ്ങളെ തൻ്റെ ശിരസിൽ വെച്ചുകൊണ്ട് ഭരതകുമാരൻ കാൽനടയായിട്ട് രാമൻ വരുന്ന ദിശ നോക്കി അങ്ങോട്ട് നടക്കുകയാണ്. അപ്പോഴേക്കും ആദരവ് ഉൾക്കൊണ്ട് ശത്രുഘ്നനാകിയ സോദരൻ താനും നടന്നാനതു നേരം. ശത്രുഘ്നൻ എന്ന ആ സോദരൻ അതേ പ്രകാരത്തിൽ അങ്ങേയറ്റം ആദരവോടുകൂടി തൊഴുകയോടുകൂടിയിട്ട് ഭരതകുമാരനോടൊപ്പം ശ്രീരാമചന്ദ്രനെ കാണാനായിട്ട് പോകുന്നു. അവരെ അനുഗമിച്ചുകൊണ്ട് ആ നാട്ടിലുള്ള എല്ലാവരും വളരെ കമനീയമായ വേഷഭൂഷാദികളെല്ലാം അണിഞ്ഞ രാമന്റെ പാദങ്ങളിൽ സമർപ്പിക്കുവാനുള്ളതായ പൂജാദ്രവ്യങ്ങളെല്ലാം കരങ്ങളിൽ ഏന്തിയിട്ട് രാമനാമം ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള കലാപ്രകടനങ്ങളോടുകൂടിയിട്ട് വലിയ ഒരു ഉത്സവമായിട്ട് രാമനെ സ്വീകരിക്കാൻ പോവാണ്. ആ അവസരത്തിൽ വലിയ ഘോഷയാത്ര ഇങ്ങനെ പോകുമ്പോൾ ആ ചതുരംഗപ്പട അതിനെല്ലാറ്റിനും മോടി പകർന്നുകൊണ്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുമ്പോഴേക്കും മാരുതപുത്രൻ പറഞ്ഞാൻ അതുനേരം എല്ലാവരും കേൾക്കെ ആഞ്ജനേയ മഹാപ്രഭു അവരോട് വിളിച്ചു പറഞ്ഞു, നിങ്ങളിതാ നോക്കിക്കൊണ്ടു കണ്ടുകൊള്ളുവിൻ പരമാനന്ദ വിഗ്രഹം പുണ്ടരീകാക്ഷം പുരുഷോത്തമം പരം. പരമാനന്ദ സ്വരൂപനായിരിക്കുന്ന ആ പുരുഷോത്തമനെ, അദ്ദേഹം പുണ്ടരീകാക്ഷനാണ്, വെള്ളത്താമരപ്പൂവിൻ്റെ ഇതളിൻ്റെ ആകൃതിയുള്ള കണ്ണുകളോട് കൂടിയവനാണ് അദ്ദേഹം. അത് മഹാവിഷ്ണുവിൻ്റെ ലക്ഷണമാണ്. അങ്ങനെയുള്ള ആ ശ്രീരാമചന്ദ്രനെ, ആനന്ദസ്വരൂപനായിരിക്കുന്ന ശ്രീരാമചന്ദ്രനെ നിങ്ങളെല്ലാവരും കണ്ടുകൊള്ളൂ. എങ്ങനെ? ഇതാ അദ്ദേഹം ആകാശത്തിലൂടി വരുന്നു പുഷ്പക വിമാനത്തിൽ. ആരും അതിനു മുമ്പ് പുഷ്പകം കണ്ടിട്ടില്ല. അവർക്ക് ആ പുഷ്പകത്തിൻ്റെ മഹിമ ആഞ്ജനേയൻ കേൾപ്പിച്ചു കൊടുക്കുകയാണ് എന്ന് മാത്രമല്ല, അതിൽ ആരൊക്കെയുണ്ട് എന്നും പറയുകയാണ്. ബ്രഹ്മണാ നിർമ്മിതമാകിയ പുഷ്പകം തന്മേൽ അരവിന്ദ നേത്രനും സീതയും. ബ്രഹ്മാവ് നിർമ്മിച്ചതാണ് ആ പുഷ്പക വിമാനം. ആ വിമാനത്തിൽ ആരൊക്കെയുണ്ട്? അരവിന്ദ നേത്രനുണ്ട്, ശ്രീരാമചന്ദ്ര മഹാപ്രഭുവുണ്ട്, സീതാദേവിയുണ്ട്, ലക്ഷ്മണ സുഗ്രീവ നക്തഞ്ചരാധിപ മുഖ്യരായുള്ള ഒരു സൈന്യ സമന്വിതം കണ്ടുകൊള്ളുവിൻ. അങ്ങനെ അതിനകത്ത് സുഗ്രീവനുണ്ട്. രാമന് സുഗ്രീവനുമായിട്ട് ചങ്ങാത്തമുണ്ടായ കാര്യം അതൊന്നും അറിഞ്ഞിട്ടില്ല. അവരൊക്കെ ഇനി അറിയുന്നേ ഉള്ളൂ. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ അത്ഭുതമാണെന്ന് മാത്രമല്ല, രാക്ഷസാധിപനായിരിക്കുന്ന വിഭീഷണനുണ്ട്, രണ്ടു കൂട്ടരുടെയും സൈന്യമുണ്ട്, ഇവരെല്ലാവരും ആ വിമാനത്തിലുണ്ട്. അങ്ങനെ ആ വിമാനത്തില് ഇവരെല്ലാവരോടുമൊപ്പം ആനന്ദസ്വരൂപനായിരിക്കുന്ന രാമൻ വരുന്നത് നിങ്ങളെല്ലാവരും കണ്ടുകൊള്ളൂ എന്നിങ്ങനെ ആഞ്ജനേയ മഹാപ്രഭു എല്ലാവർക്കും ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ ആ ആഗമനത്തിൻ്റെ വിശേഷങ്ങൾ ഉറക്കെ കേൾപ്പിച്ചു. എല്ലാവരും തലയുയർത്തി മുകളിലേക്ക് നോക്കുകയാണ്. അപ്പോഴേക്കും സ്വർണ വർണ്ണാഭമായിരിക്കുന്ന, സ്വർണ നിർമ്മിതമായിരിക്കുന്ന ആ അത്ഭുതകാരിയായിരിക്കുന്ന പുഷ്പക വിമാനം അവരുടെ കണ്ണുകൾക്ക് ദൃശ്യമായി തീർന്നു. ആ പുഷ്പക വിമാനത്തിൽ സൂര്യനെപ്പോലെ ശോഭിക്കുന്ന ശ്രീരാമചന്ദ്ര മഹാപ്രഭുവും സീതാദേവിയും അവരെ കണ്ടു. അവർ ആനന്ദത്തിൽ മതിമറന്നു. അങ്ങനെ ഭഗവാൻ ആകാശമാർഗത്തിലൂടി വന്ന് ഇങ്ങനെ മെല്ലെ അവിടെ ഭൂമിയിലേക്ക് ഇറങ്ങുകയാണ്. ചിൽപുരുഷാജ്ഞയാ താണിതു മെല്ലവേ പുഷ്പകമായ വിമാനവും അന്നേരം. പുഷ്പകമെന്ന് പേരുള്ളതായ ആ വിശിഷ്ടമായിരിക്കുന്ന വിമാനം അത് ഭഗവാന്റെ ആജ്ഞയനുസരിച്ചിട്ട് മെല്ലെ ആകാശത്ത് നിന്ന് താണ് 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 ഇങ്ങനെ ഭൂമിയിലേക്ക് വന്നു. ഭൂമിയിൽ വന്ന് നിന്നു. ആ അവസരത്തിൽ ആനന്ദബാഷ്പം കലർന്ന് ഭരതനും സാനുജനായി വിമാനം കരേറിയിടിനാൻ. ഭരതന്റെ കണ്ണുകളിൽ നിന്നിട്ട് ആനന്ദത്തിന്റെ കണ്ണുനീര് ഗംഗ പോലെ പ്രവഹിക്കാണ്. അതേപോലെ തന്നെ ശത്രുഘ്നന്റെയും അവസ്ഥ. അവർ രണ്ടുപേരും കൂടി ഭരതന്റെ ശിരസിലാണെങ്കിൽ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാതുകങ്ങളുണ്ട്. അങ്ങനെ അതും പാതുകവും വഹിച്ചുകൊണ്ട് ഭരതനും കൂടെ ശത്രുഘ്നനും ആ വിമാനത്തിലേക്ക് ഏറി. എന്നിട്ട് അവർ രണ്ടുപേരും ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. വീണ് നമസ്കരിച്ചോരനുജന്മാരെ ക്ഷോണീന്ദ്രൻ ഉത്സംഗസിംനി ചേർത്തിയിടിനാൻ. ആ അനുജന്മാര് പാദങ്ങളിൽ വന്ന് വീണ് നമസ്കരിക്കുന്ന അവസരത്തിൽ മഹാരാജാവായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ അവരെ രണ്ടുപേരെയും പിടിച്ച് എഴുന്നേൽപ്പിച്ചിട്ട് തൻ്റെ മടിയിലിരുത്തി. കൊച്ചു കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ ലാളനാപൂർവകമായിട്ട് മടിയിലിരുത്തുന്നത് അതേ പ്രകാരത്തിൽ മടിയിലിരുത്തി. കാലം ഏറെ കഴിഞ്ഞതിന് ശേഷമാണ്, 14 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ആ രണ്ട് കുമാരന്മാരെയും രാമൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോഴുണ്ടായ അവർക്കെല്ലാവർക്കും ഉണ്ടായതായ ആനന്ദത്തിന്, ആ സ്നേഹത്തിൻ്റെ കരകവിഞ്ഞൊഴുക്കിന് ഒരു പരിധിയുണ്ടായിരുന്നില്ല. അവരെ രണ്ടുപേരെയും ഗാഠമായി രാമൻ ആശ്ലേഷിച്ച് അവരെ തഴുകി. എന്നിട്ട് അവരുടെ ശിരസിൽ തൻ്റെ ആനന്ദത്തിൻ്റെ ആ കണ്ണുനീരുകൊണ്ട് രാമൻ അഭിഷേകം കഴിച്ചു.
ഈ അവസരത്തിൽ ശത്രുഘ്ന പൂർവജനും ഭരതൻപദം ഭക്തിയാ വണങ്ങിനാൻ. ശത്രുഘ്നന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ലക്ഷ്മണകുമാരൻ ഭരതകുമാരന്റെ, ഭരതൻ ലക്ഷ്മണന് ജ്യേഷ്ഠനാണ്, ഭരതകുമാരന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. ആശു സൗമിത്രിയെ ശത്രുഘ്നനും വണങ്ങിയിടിനാനാദരാൽ. വേഗത്തിൽ തന്നെ ശത്രുഘ്നകുമാരൻ സൗമിത്രിയെയും വണങ്ങി. ആ സഹോദരന്മാര് നാലുപേരും ഭാരത കുടുംബത്തിന്റെ മഹിമാതിരേകത്തെ, അതിന്റെ ആദർശത്തെ, അതിന്റെ ആ ജീവിത സമ്പ്രദായത്തെ നമുക്ക് കാണിച്ചു തരികയാണ്. എന്നിട്ടോ സോദരനോടും ഭരതകുമാരനും വൈദേഹിതൻപദം വീണു വണങ്ങിനാൻ. തന്റെ അനുജനായിരിക്കുന്ന ശത്രുഘ്നനോടൊപ്പം ഭരതകുമാരൻ സീതാദേവിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. നാം കാണുന്ന അത്ഭുതകരമായിരിക്കുന്ന സ്വീകരണത്തിന്റെ രംഗം.